അപ്പോൾ നമുക്ക് ഈ വേപ്പെണ്ണ മിശ്രിതം കൊടുക്കാൻ പറ്റാത്ത ഈ ടൈമുകളിലൊക്കെ നമുക്ക് മറ്റു കീടനാശിനികൾ, നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ മറ്റൊരുപാട് രീതിയിൽ നമ്മൾ കീടനാശിനികൾ സ്പ്രേ ചെയ്യാം. ആ മറ്റു കീടനാശിനികളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു ടൈമിൽ മാത്രം വേപ്പെണ്ണ നമ്മൾ കൊടുക്കണ്ട, കാരണം അത് എണ്ണ ആയതുകൊണ്ടാണ് അത് കൊടുക്കണ്ട എന്നുള്ളത് പറഞ്ഞത് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഇപ്പോൾ ജൈവ രൂപത്തിലാണെങ്കിലും രാസരൂപത്തിലാണെങ്കിലും നമ്മൾ ചെടിയിലൊക്കെ കീടശല്യം വരെ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്തു പോകുന്ന ഒരു സാധനമാണ് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം. അപ്പോൾ വേപ്പെണ്ണ നമ്മൾ പല രീതിയിലായിട്ട് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പലരും, ഞാൻ തന്നെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ചെടിയിൽ കീടശല്യം വരെ ഇങ്ങനെ വരാതിരിക്കാൻ നമ്മളൊരു മുൻകരുതലായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം വെച്ച് വേപ്പെണ്ണ മിശ്രിതം നമുക്ക് കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വേപ്പെണ്ണ നമ്മൾ കൊടുക്കാൻ പറ്റാത്ത കുറച്ച് ടൈമുകളുണ്ട്. ആ ടൈമിൽ നമ്മൾ വേപ്പെണ്ണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിപരീത ഫലം വരും. അത് ചില ചെടികൾ നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചെടികൾ ഇപ്പോൾ ജൈവകൃഷിയാണെങ്കിലും അതേപോലെ രാസകൃഷിയാണെങ്കിലും നമ്മൾ കീടശല്യമൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ് നമ്മൾ Neem oil, വെച്ചാൽ വേപ്പെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ വേപ്പെണ്ണ നമുക്ക് പല രീതിയിലായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇതേപോലെ അസാട്രാക്റ്റിൻ അടങ്ങിയിട്ടുള്ള ബോട്ടിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താണ് അസാട്രാക്റ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണ എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ സാധാ നമ്മളെ മില്ലിൽ നിന്ന് ആട്ടി വരുന്ന വേപ്പെണ്ണ ലൂസായിട്ടും നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ അസാട്രാക്റ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്ക് സോപ്പ് ലായനിയോ സോപ്പ് ലിക്വിഡോ അങ്ങനെയൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ സോപ്പ് ലിക്വിഡോ അല്ലെങ്കിൽ ബാർ സോപ്പ് അലിയിച്ചതോ ചിലർ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇലകളിൽ അതൊന്ന് പറ്റി പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. പക്ഷേ ഈ അസാട്രാക്റ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണാണ് നമ്മൾ അങ്ങനത്തെ കമ്പനീൻ്റെ ആണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിലേക്ക് സോപ്പ് ലായനിയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വേപ്പെണ്ണ നമ്മൾ ചെടികൾക്ക് തീരെ കൊടുക്കാൻ പറ്റാത്ത ടൈമുകളുണ്ട്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വിപരീത ഫലം വരുത്തും. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ചെറിയ തൈ നമ്മൾ നട്ട് അല്ലെങ്കിൽ വിത്ത് മുളപ്പിച്ചിട്ടുള്ളത് നമ്മളൊന്ന് മാറ്റി നട്ട്, ആ മാറ്റി നട്ട് അതിലൊന്ന് പുതിയ ശിഖരങ്ങൾ വരുന്നത് വരെ ആ ഒരു ടൈമിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വേപ്പെണ്ണ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം അത് വിപരീത ഫലമാണ്, ആ ചെടികൾ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലായിരിക്കും. ഇപ്പൊ അങ്ങനത്തെ ടൈമിലൊക്കെ നമുക്ക് സ്യൂഡോമോണസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇലകൾ ഇപ്പൊ നമ്മൾ വിത്ത് മുളപ്പിച്ച ഒരു രണ്ടില വന്നിട്ട് പിന്നെ അതിൽ നിന്നൊരു ശിഖരങ്ങൾ വരുന്ന ടൈം, അതേപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നമ്മൾ വാങ്ങി വെച്ച് നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ശിഖരങ്ങൾ വെച്ചാൽ പുതിയ തളിര് വരുന്നതിന് മുന്നായിട്ടൊന്നും നമ്മളൊരു കാരണവശാലും നമ്മൾ വേപ്പെണ്ണ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അത് ഓപ്പോസിറ്റ് ഫലം നമുക്ക് വരുത്തും. അത് ചെടീൻ്റെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നല്ല രീതിയിൽ മഴ പെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഗ്രോ ബാഗിലും പോട്ടിലൊക്കെ നമ്മൾ ചെടികൾ വെക്കുകയെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുമല്ലോ. അതേപോലെ മണ്ണിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ടൈം, അതേപോലെ തന്നെ ചില ചെടികളുണ്ടാവും സ്ട്രെസ് അനുഭവപ്പെടുക. അത് ചില ഇപ്പോൾ നമ്മൾ വളങ്ങളോ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചെടികൾ സ്ട്രെസ് അനുഭവപ്പെട്ടിട്ട് ഇങ്ങനെ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്ന ടൈമുണ്ട്. അങ്ങനത്തെ ടൈമിലും നമ്മളൊരു കാരണവശാലും നമ്മൾ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം അതൊക്കെ ചെടികളെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ബാധിക്കും. ആ ചെടികളുടെ ഇലകൾ ഇനിയിപ്പോൾ പുതിയ ശിഖരം വരികയെന്നുണ്ടെങ്കിൽ അതൊക്കെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ടൈമിലും, അത് ചില പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലോ വെള്ളം കെട്ടി നിൽക്കുന്ന ടൈമിൽ നമ്മൾ neem oil നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അതേപോലെ ചെടികൾക്ക് സ്ട്രെസ് വന്ന് നിൽക്കുന്ന ടൈമിലും നമ്മളൊരു കാരണവശാലും neem oil നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ചൂടുള്ള കാലം ഉണ്ടല്ലോ, അത് ഏപ്രിൽ മെയ് മാസം, അത് നല്ല ചൂടുള്ള ടൈമാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വേപ്പെണ്ണ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഓയിലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇത് ഇലകളിൽ ഒരു ഗ്ലൈസിങ് പോലെ പറ്റി പിടിച്ച് കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ നല്ല ചൂടടിക്കുന്ന ടൈമിൽ ഈ ഓയിൽ ഉരുകാൻ വേണ്ടി തുടങ്ങും. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ചൂടടിക്കുമ്പോൾ ഓയിൽ ലൂസായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ ഈ ഡയറക്റ്റായിട്ട് വെയിലടിക്കുമ്പോൾ അവിടെ ഇലകൾ ആ ഭാഗങ്ങൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ചൂടുള്ള ടൈമിൽ നമ്മളൊരു കാരണവശാലും വേപ്പെണ്ണ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്തതാണെന്നുണ്ടെങ്കിൽ അത് ഇലകളിൽ തന്നെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ പിറ്റേന്ന് നല്ല വെയിലടിക്കുന്ന ടൈമിലും ആ ഭാഗങ്ങളിൽ ഇലകൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല തണുപ്പുള്ള ടൈമിൽ, ആഴ്ച നവംബർ ലാസ്റ്റ് ഡിസംബറിലൊക്കെ നല്ല തണുപ്പ് വരുമല്ലോ, ആ ഒരു ടൈമിലും നമ്മൾ ചെടികളിൽ ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ തണുപ്പ് കാലത്ത് എണ്ണ നമ്മളെ വെള്ളത്തിലോ ഇതിലൊന്നും നമുക്ക് ഡൈല്യൂട്ട് ആവില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ റെഡി ആക്കുമ്പോൾ കറക്റ്റായിട്ട് അത് ഡൈല്യൂട്ട് ആവില്ല. അങ്ങനെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ അത് ഇലകളിൽ പറ്റി പിടിച്ച് കിടക്കുമ്പോഴും ഇത് കറക്റ്റ് ഡൈല്യൂട്ട് ആവാതായിരിക്കും അത് ഇലകളിൽ പറ്റി പിടിച്ച് കിടക്കുന്നത്. പിന്നെ രാത്രി കാലങ്ങളിൽ മഞ്ഞ് വീകുമ്പോഴും അതേപോലെ മഞ്ഞുതുള്ളിയൊക്കെ ഇതിൻ്റെ മേലെ വന്ന് നിൽക്കുമ്പോഴും ഇതേപോലെ ഇലകളിൽ കറുത്ത പാടുകളൊക്കെ വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല മഞ്ഞുള്ള ടൈമിലും നമ്മളൊരു കാരണവശാലും വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇനി അടുത്തത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, കാരണം നമ്മളെ വേപ്പെണ്ണ മിശ്രിതം എന്നല്ല, ഏത് തരം കീടനാശിനിയാണെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് വൈകുന്നേരങ്ങളാണ്. അത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ വെയിലുള്ള സമയങ്ങൾ, ആക്ച്വലി പകൽ സമയങ്ങളിൽ ഇപ്പം നമ്മൾ രാവിലെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലൊന്നും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് നമ്മൾ കിട്ടൂല. കാരണം പകൽ വെയിലുള്ള സമയങ്ങളിൽ കീടങ്ങളൊന്നും ചെടിയിലുണ്ടാവില്ല. ഒന്നെങ്കിൽ ഇലൻ്റെ അടിഭാഗത്തായിട്ട് ലാർവകളായിട്ട് കിടക്കുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിലായിരിക്കും ഇത് കിടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെടീൻ്റെ ചുറ്റുവട്ടത്തുള്ള നമ്മൾ അടിക്കാടുകളൊക്കെ ഉണ്ടല്ലോ, കളകൾ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടായിരിക്കും ഇത് കിടക്കുന്നുണ്ട്. അത് രാത്രി കാലങ്ങൾ, ആക്ച്വലി വൈകുന്നേരം സൂര്യൻ്റെ വെളിച്ചം പോയതിന് ശേഷമാണ് അത് മേലോട്ടേക്ക് വരിക, ചെടിയിലേക്ക് വരിക. അപ്പോൾ ആ ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് നമ്മൾ കിട്ടുക. അല്ലാതെ നമ്മൾ രാവിലെ പോയിട്ട് കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ചെടിയിൽ കീടങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ എഫക്റ്റ് ആ വെയിലൊക്കെ കൊണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് കിട്ടില്ല, പൂർണ്ണമായിട്ടും കിട്ടൂല എന്നല്ല കേട്ടോ. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് നമുക്ക് കിട്ടും. നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം എന്നല്ല, ഏത് തരം കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നല്ലത് എന്ന് പറഞ്ഞാൽ ഒരു 6 മണിൻ്റെ ശേഷം, അത് നമ്മൾ പാതിരാത്രി വരികയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഈ വേപ്പെണ്ണ മിശ്രിതം കൊടുക്കാൻ പറ്റാത്ത ഈ ടൈമുകളിലൊക്കെ നമുക്ക് മറ്റു കീടനാശിനികൾ, നമുക്ക് ഈ ജൈവരൂപത്തിൽ തന്നെ മറ്റൊരുപാട് രീതിയിൽ നമ്മൾ കീടനാശിനികൾ സ്പ്രേ ചെയ്യുക. ആ മറ്റു കീടനാശിനികളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു ടൈമിൽ മാത്രം വേപ്പെണ്ണ നമ്മൾ കൊടുക്കണ്ട, കാരണം അത് എണ്ണ ആയതുകൊണ്ടാണ് അത് കൊടുക്കണ്ട എന്നുള്ളത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.